ആശുപത്രി ജീവനക്കാരുടെ ലീലാവിലാസങ്ങൾ കണ്ട് ഞെട്ടി രോഗി. ഓപ്പറേഷൻ തിയേറ്ററിലായിരുന്നു സംഭവം. ഓപ്പറേഷൻ തിയേറ്ററിൽ ഡോക്ടറിന്റെയും നഴ്സിന്റെയും ലീലാവിലാസം കണ്ട് രോഗിയുടെ കണ്ണ് തള്ളിപ്പോവുകയായിരുന്നു. ഉജ്ജയിൻ ജില്ലാ ഹോസ്പിറ്റലിലാണ് സംഭവം. ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് നഴ്സിനെ ചുംബിച്ച ഉജ്ജയിൻ ജില്ലാ ഹോസ്പിറ്റൽ സിവിൽ സർജനെ പുറത്താക്കി. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലായതിനെ തുടർന്നാണ് നടപടി. നാൽപ്പത്തി ഒൻപതുകാരനായ സിവിൽ സർജനെ പുറത്താക്കുകയും ഇയാളിൽ നിന്ന് വിശദീകരണം തേടുകയും ചെയ്തതായി ഉജ്ജയിൻ ജില്ലാ കളക്ടർ ശശാങ്ക് മിശ്ര അറിയിച്ചു. ഉജ്ജയിൻ ജില്ലാ ആശുപത്രിയിലെ നഴ്സിംഗ് ജീവനക്കാരുടെ വാട്സാപ്പ് ഗ്രൂപ്പിലാണ് വീഡിയോ ആദ്യം പ്രത്യക്ഷപ്പെട്ടത്. വീഡിയോ അബദ്ധത്തിൽ അയച്ചതാണോ എന്ന കാര്യം വ്യക്തമല്ല. എന്തായാലും സംഭവത്തിൽ കൂടുതൽ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ് ആശുപത്രി അധികൃതർ. അതേസമയം വീഡിയോ വൈറലായതോടെ ആശുപത്രി ജീവനക്കാരുടെ അനാസ്ഥ ചോദ്യം ചെയ്യുകയാണ് പലരും. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.